ആത്മമിത്രം, ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി മൂന്നാം സങ്കീർത്തനം പഠിക്കാം. ദൈവ ആശ്രയത്തിൽ പ്രഭാത പ്രാർത്ഥന എന്ന് നാം വായിക്കുന്നു. ദാവീദ് തൻ്റെ മകൻ അബ്ശാലോമിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയപ്പോൾ പാടിയ ഒരു സങ്കീർത്തനമാണ്. 3:1-2 വായിക്കാം. യഹോവേ, എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പറയുന്നു. സേല. ദാവീദ് തൻ്റെ മകനായ അബ്ശാലോമിൻ്റെ മുമ്പിൽ നിന്ന് ഓടിയപ്പോൾ പാടിയ ഒരു സങ്കീർത്തനമാണ്. 2 ശമൂവേൽ 15 ഇതിൻ്റെ ചരിത്രഭാഗങ്ങൾ നോക്കുക. യെരൂശലേം വിട്ട് ഒലിവ് മലയിലും കിദ്രോൻ തോട്ടിലും കൂടെ വസ്ത്രം കീറിയും തലയിൽ പൂഴിയെറിഞ്ഞും ഓടിപ്പോയപ്പോൾ ദാവീദ് പാടിയ കീർത്തനം. ഇവിടെ ദാവീദ് നമ്മുടെ കർത്താവിനെ സാദൃശ്യമാണ്. അവൻ്റെ ജനം അവനെതിരായി മത്സരിച്ചപ്പോൾ അവനും കിദ്രോൻ തോട് കടന്നു. യോഹന്നാൻ 18:1. ഇത് പറഞ്ഞിട്ട് യേശു ശിഷ്യന്മാരുടെ കൂടെ കിദ്രോൻ തോട്ടിൽ അക്കരയ്ക്ക് പോയി. അവിടെ ഒരു തോട്ടമുണ്ടായിരുന്നു. അതിൽ അവനും ശിഷ്യന്മാരും കടന്നു. മൂന്നാം സങ്കീർത്തനവും പ്രഭാത കീർത്തനമായി നമുക്ക് ദർശിക്കാം. 3:5. ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നിരിക്കുന്നു. എൻ്റെ സംഗ്രഹം 3:1-2 വരെ ദാവീദ് ശത്രുക്കൾ നിമിത്തം പരാതിപ്പെടുന്നു. 3-4 വരെ ദൈവത്തിലുള്ള ആശ്രയം വെളിപ്പെടുത്തുന്നു. 5-6 വരെ ഉറക്കത്തിലുള്ള സുരക്ഷിതത്വം. 7-8 വരെ ഭാവി യുദ്ധവും ദൈവത്തിൻ്റെ രക്ഷയും. 1-2 യഹോവേ, എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു. 2 ശമൂവേൽ 15:12 നോക്കുമ്പോൾ സാമാന്യ ജനം മാത്രമല്ല, അവൻ്റെ ഉപദേശകരും സൈന്യാധിപനും എല്ലാം അവനെതിരായി. ദാവീദ് രഹസ്യമായി ചെയ്ത പാപത്തിന് ദൈവം പരസ്യമായി ശിക്ഷിക്കുന്നു എന്ന് കാണാം. ജോസഫ് എങ്ങനെ സഹോദരന്മാരോട് ഇടപെട്ടതെന്ന് പഠിച്ചാൽ സഹോദരങ്ങൾ ചെയ്ത തെറ്റിന് ബോധ്യം വരുത്തുവോളം ശിക്ഷാക്രമം തുടർന്നു കൊണ്ടിരുന്നു. അതേ സഹോദരന്മാരെ, ദൈവമക്കളാകുന്ന നാം എങ്ങനെയും ജീവിക്കുവാൻ നമുക്ക് അവകാശമില്ല. എബ്രായർ 12:5-9 വരെ വായിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യം പ്രസ്താവിക്കട്ടെ. കർത്താവ് താൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കും, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലും. നമ്മൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ പെരുമാറുന്നു. മക്കൾക്കാണ് ബാലശിക്ഷ. അന്യഭവനങ്ങളിലുള്ളവരെ നാം ശിക്ഷിക്കാറില്ലല്ലോ. സ്വന്തം മക്കളെ മാത്രമേ ശിക്ഷിക്കൂ. അതുകൊണ്ട് ആത്മാക്കളുടെ പിതാവായ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കാം. അവൻ തക്ക സമയത്ത് ഉയർത്തും.
എന്നാൽ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി പാവമായപ്പോൾ ക്രൂശിന്മേൽ കിടന്നുകൊണ്ട് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ന് നിലവിളിച്ചു. ദൈവത്താൽ കൈവിടപ്പെട്ട കർത്താവ് എന്തിനാണ് അങ്ങനെ കരഞ്ഞത്? എന്നെയും നിങ്ങളെയും സ്നേഹിച്ചതുകൊണ്ട്. നാം ഏൽക്കേണ്ട എല്ലാ ശിക്ഷയും തന്മേൽ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി. എനിക്കായി, നമുക്ക് ഓരോരുത്തർക്കായി സഹിച്ച വ്യഥകളെ ഓർക്കാം. കർത്താവ് പാപം ചെയ്തിട്ടില്ല, പാപമെന്തെന്ന് അറിഞ്ഞിട്ടില്ല. നമുക്കായി പാപമായി നമ്മുടെ ശിക്ഷ അവൻ്റെ മേൽ വഹിച്ചു. നമ്മെ രക്ഷിച്ചു, വീണ്ടെടുത്തു. നാം അവൻ്റെ മക്കളാണ്. അവനായി ജീവിക്കാൻ നന്ദിയുള്ള ഹൃദയത്തോടെ അവനെ പാടി സ്തുതിച്ചുകൊണ്ട് ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. മൂന്നാം സങ്കീർത്തനത്തിന്റെ 3-4 നാം ഇങ്ങനെ വായിക്കുന്നു: അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. നീ യഹോവേ എൻ്റെ ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ഞാൻ യഹോവയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു, അവൻ തൻ്റെ പരിശുദ്ധ പർവ്വതത്തിൽ നിന്ന് ഉത്തരം അരുളുകയും ചെയ്യുന്നു. സേല. സേല എന്ന പദം സങ്കീർത്തന പുസ്തകത്തിൽ ഏകദേശം 73 പ്രാവശ്യവും ഹബക്കൂക്കിൽ 3 പ്രാവശ്യം കാണുന്നു. ഇതിൻ്റെ അർത്ഥം പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ നിർത്തിയിട്ട് ആ പാട്ടിൻ്റെ കാര്യം ഒന്നുകൂടെ ചിന്തിച്ചിട്ട് അടുത്ത അടിപാടുക എന്ന ആശയമാണ്. നിർത്തുക, ചിന്തിക്കുക ആൻഡ് മുന്നോട്ട് പോവുക. 3-4 നീ എനിക്ക് ചുറ്റും പരിചയും പലകയും എന്നാണ്. ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം ലഭിക്കേണ്ടതിന് യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന ലോഹം കൊണ്ടുള്ള ഉപകരണമാണ് പരിച. ഇവിടെ ദാവീദ് പറയുകയാണ്, യഹോവേ നീ എനിക്ക് ചുറ്റും പരിചയമാണ്. ദൈവത്തിങ്കിലുള്ള വിശ്വാസം ഏറ്റു പറയുകയാണ്, നീ എനിക്ക് മുകളിലും താഴെയും ചുറ്റും പരിചയമാണ്. സങ്കീർത്തനം 18:2 91, സങ്കീർത്തനം 91:4 ഉൽപ്പത്തി 15:1 നാം ഇത് കാണുന്നുണ്ട്. യുദ്ധം കഴിഞ്ഞ് മടങ്ങി വന്ന അബ്രഹാമിനോട് ദൈവമായ യഹോവ പറയുകയാണ്, ആ സമയം ദൈവം തന്നെ പറയുകയാണ്, അബ്രഹാമെ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ പരിചയം നിൻ്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു. ദൈവം പരിചയമാണെങ്കിൽ എന്തിന് ഭയപ്പെടണം? സങ്കീർത്തനം 3:3 വായിക്കുന്നത് പോലെ നീ എനിക്ക് ചുറ്റും പരിചയമാണ്. ദാവീദിൻ്റെ ഉറപ്പ്. നാം ഓരോരുത്തരും പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്കിങ്ങനെ ധൈര്യത്തോടെ പറയാൻ സാധിക്കുമോ? ദൈവമേ നീ എനിക്ക് ചുറ്റും പരിചയമാണ്. വിശ്വാസത്തോടുകൂടി നമുക്ക് പറയാം, ദൈവമേ നീ എൻ്റെ ചുറ്റും പരിചയമാകുന്നു. ഈ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിക്കാം. 91:4 വായിക്കുന്നത് തൻ്റെ തൂവലുകൾ കൊണ്ട്, സങ്കീർത്തനം 91:4 വായിക്കുന്നത് തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും, അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയം പലകയുമാകുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച് നാം എങ്ങനെ മനസ്സിലാക്കുന്നു? ദൈവം വിശ്വസ്തനാണ്, വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. അവൻ്റെ ദയ രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. ദാവീദിന് ദൈവത്തിൽ ആശ്രയം വച്ചിരിക്കയാൽ താൻ ഓടിപ്പോയെങ്കിലും ഒരു ദിവസം മടങ്ങി വരുമെന്ന് വിശ്വസിച്ചു. ഒലിവുമലയുടെ കയറ്റം തല മൂടിക്കൊണ്ട് കയറിയപ്പോൾ തൻ്റെ കർത്താവിൻ്റെ കഷ്ടതയുടെ പങ്കാളിയാകുമായിരുന്നു. അങ്ങനെ നമുക്കും കഷ്ടങ്ങളിൽ പ്രശംസിക്കുന്നവരായിരിക്കാം. തല ഉയർത്തുവാൻ ദൈവം മതിയായവനാണ് എന്ന് താൻ വിശ്വസിച്ചിരുന്നു. ഞാൻ യഹോവയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു, അവൻ തൻ്റെ വിശുദ്ധ പർവ്വതത്തിങ്കൽ നിന്ന് ഉത്തരം അരുളുകയും ചെയ്യുന്നു. താൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് താൻ അറിഞ്ഞിരുന്നു. വിശുദ്ധ പർവ്വതത്തിങ്കൽ നിന്ന് ഉത്തരമരുളുന്ന ദൈവത്തിങ്കൽ താൻ വിശ്വസിച്ചിരുന്നു. അതേ സഹോദരിമാരെ, നമുക്കും ഈ ദൈവത്തിൽ മാത്രം ആശ്രയിക്കാം. തോറ്റു പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, ജയിച്ചു മുന്നേറുന്നവരുടെ കൂട്ടത്തിലാകാം. ദൈവം നമ്മുടെ പരിചയമാണ്. ചുറ്റും കൂടുന്ന ശത്രുക്കൾ ദാവീദിന് ദൈവത്തിൽ രക്ഷയില്ല എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അവർ ദൈവത്തെ നോക്കി വിളിക്കുകയും സഹായം പ്രാപിക്കുകയും ചെയ്തു. ഏലിയാവെ അരാമ്യ സൈന്യം വളഞ്ഞപ്പോൾ ദാസൻ കണ്ടപ്പോൾ അയ്യോ എന്ന് നിലവിളിച്ചു. എന്നാൽ ദൈവം അവൻ്റെ കണ്ണു തുറന്നപ്പോൾ സ്വർഗീയരഥങ്ങളും അശ്വങ്ങളും അവരെ ചുറ്റി പരിപാലിക്കുന്നതായി കണ്ടു. തൻ്റെ ദാസന്മാരുടെ മഹത്വവും തലയുയർത്തുന്നവനുമായ ദൈവത്തെ നാം സ്തുതിക്കാം. നമ്മുടെ പരിചയമായ ദൈവം, വിശ്വസ്തനായ ദൈവം, നമ്മെ ശിക്ഷ നടത്തുന്ന ദൈവം, നമ്മുടെ നന്മയെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ദൈവം. നമ്മുടെ ചുമതലകൾ വിശ്വസ്തയോടെ ചെയ്യാം. ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടുമാറാകട്ടെ.